ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഈശ്വരകൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത്ഗീതയാണ് നമുക്കിന്ന് വായിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അല്പസമയമേ പറ്റൂ മക്കളെ. നെറ്റ് ഇവിടെ ഇല്ല ഇപ്പോഴ്. ഈ ഫോണിൽ എത്ര നെറ്റുണ്ടോ അതേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് അല്പസമയം നമുക്ക് ഭഗവത്ഗീത വായിക്കാം. ഈ ഇതിനകത്ത് ഒത്തിരി മക്കൾ എനിക്ക് വത്സല ചെല്ലപ്പൻ, രുക്മിണി മോഹൻ, നിർമ്മല പവിത്രൻ, ജഗദമ്മ, ജയ അനിൽ, രാധ ശിവാനന്ദൻ, ഗീതാ നായർ, ശ്രീല ശ്രീല എല്ലാ മക്കളുടെയും കമൻസ് ഞാൻ ഭഗവാനിൽ അർപ്പിച്ചു. ഒരാളുടെ കമൻസിൻ്റെ ഞാൻ ഭഗവാന് ചിരി വന്ന കാര്യമാണ്. എവിടെ എവിടെ നോക്കിയാലും ഭഗവാൻ, എവിടെ ഭഗവാനുണ്ടോ അവിടെ എല്ലാ അമ്മയും ഉണ്ട്. അത് മക്കൾ പറയുന്നത് സത്യമാണെന്ന് കണ്ണൻ പറഞ്ഞു. കാരണം പരമാത്മാവാണല്ലോ ഈ ഭഗവാൻ, ഭഗവാന്റെ ഭാര്യയാണല്ലോ അമ്മ, പ്രകൃതി മഹാമായ ദേവി പരാശക്തി. അപ്പോൾ പിന്നെ ആ പര പ്രകൃതി മഹാമായ എല്ലായിടവും ഇല്ലേ മോൾ? എത്ര സത്യമായ പറഞ്ഞെന്നാ കണ്ണൻ പറയുന്നത്. ഈ മഹാമായ നമുക്ക് മാറ്റാനൊക്കുമോ മക്കളെ? അതുകൊണ്ട് ഇവിടെ ഭാഗവതം വായിച്ച ഭാഗവതം കണ്ടാലും രാമായണം കണ്ടാലും എന്ത് കണ്ടാലും അമ്മ അവിടെ എല്ലാം ഉണ്ട്. കാരണം എന്താ, ഈശ്വരൻ എവിടെല്ലാം ഉണ്ടോ അവിടെ എല്ലാം അമ്മയും ഉണ്ട്. മോള് സത്യമായ കാര്യമാണ് പറഞ്ഞെന്ന് കണ്ണൻ പറയുന്നു. ഞങ്ങൾ ഒത്തിരി നേരം ഞങ്ങൾ അവിടെ ചിരിയായിരുന്നു. രണ്ടുപേരും വെച്ചാൽ ഞങ്ങൾ തന്നെ ഒന്ന് തന്നെ എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് ചിരിച്ചു മക്കളുടെ കമൻസ് കണ്ടിട്ട്. കാരണം സത്യമായ കാര്യം, ഇത്രയും അറിഞ്ഞ കാര്യം പറഞ്ഞാൽ പിന്നെ ചിരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഭഗവത്ഗീത നമുക്ക് വായിക്കാം. നമ്മൾ saaghyayogam രണ്ടാം അധ്യായത്തിൽ പതിനൊന്നാം പിന്നെ ശ്ലോകമാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചു നിർത്തിയത്. അതിൽ പറഞ്ഞത് എന്താണ്? അല്ലയോ അർജുന, ഭഗവാൻ പറയുന്നു, നീ ദുഃഖത്തിന് വിഷയീഭൂതന്മാരല്ലാത്തവരെക്കുറിച്ച് ദുഃഖിക്കുന്നു. എന്താ കാരണം? യാതൊരു അർഹതയും ഇല്ല. ഈ അധർമ്മമാണല്ലോ ദുര്യോധനാദികളെന്ന് വെച്ചാൽ അത്രമാത്രം ശത്രുക്കളാണ്, ദുഷ്ടന്മാരാണ്. അവരെക്കുറിച്ച് നീ ഇങ്ങനെ അവർക്ക് വിഷ അവർക്ക് ഇതിന് അർഹിക്കുന്നവരല്ല. നന്മ ഉള്ളെങ്കിലല്ലേ അവരിതിന് അർഹതയുള്ളൂ. പക്ഷെ ഇവിടെ ഞാനെന്നും എൻ്റേതെന്നുള്ള മമത കൊണ്ട് എത്ര ദുഷ്ടന്മാരായാലും ഈ അർജുനൻ എന്താ ധരിക്കുന്നത്? എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ അമ്മ അമ്മ എൻ്റെ പിതാവ് ഗുരുക്കന്മാരൊക്കെ അല്ലേ എന്ന് ചിന്തിക്കുന്നു. എൻ്റെ സഹോദരങ്ങളല്ലേ, പക്ഷേ അവർ ദുഷ്ടന്മാർ അധമന്മാരാണെന്നുള്ള ചിന്തയേ അർജുനില്ല. ഇന്ന് ലോകത്തെല്ലാവരും അങ്ങനെയാണ്. എത്ര ദുഷ്ടത്തരം കാണിച്ചാലും അവനവൻ്റെ കുഞ്ഞുങ്ങളെ അവരവർ വെറുക്കത്തില്ല. ഇവിടെ ഭഗവാൻ പറയുന്നു, അങ്ങനെയെല്ലാം നീ ത്യജിക്കൂ, നീ അതിനെല്ലാം വേണ്ടെന്ന് വയ്ക്കൂ, നീ അവരെക്കുറിച്ച് എന്തിനു ദുഃഖിക്കുന്നു? അവരധമന്മാരാണ്. അവരെക്കുറിച്ച് അതായത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന അധമത്വം, കാമക്രോധാദിയായിരിക്കുന്ന ആ ദുഷ്ചിന്തകൾ, അത് നീ നശിപ്പിച്ച് നിഗ്രഹിച്ച് കളഞ്ഞിട്ട് നീ ദൈവരാജ്യത്തിന് വേണ്ടി പോരാടൂ. അപ്പം ദുര്യോധനാദികളായിരിക്കുന്ന സഹോദരങ്ങളായാലും ഈ ലോകത്തിൽ നിങ്ങൾ അവർ ഇതിന് അർഹതയുള്ളവരല്ല, അവർ അധർമ്മികളാണ്. അവരെ നീ ത്യജിച്ചിട്ട്, നിഗ്രഹിച്ചിട്ട്, അതായത് കൊന്നിട്ട്, അത് ത്യജിച്ചിട്ട് നീ എന്താ വേണ്ടേ? നിനക്ക് വേണ്ടുന്നത് എന്താ? ദൈവരാജ്യം. എന്താ പറയുക അതിന്? കൈവല്യം. അതിന് വേണ്ടുന്ന ഒരുക്കം നീ നടത്തൂ. അതുകൊണ്ട് നീ ദുഃഖിക്കുന്നു അവരെക്കുറിച്ച്, അവരെക്കുറിച്ച് വിവേകികളെ പോലെയുള്ള വാക്കിനെ നീ പറയുന്നു. അയ്യോ അവരോ അവരെൻ്റെ എന്നാരും അവരെ ഞാൻ എങ്ങനെ വെറുക്കും, എങ്ങനെ ത്യജിക്കും? പക്ഷെ അവർ അധർമ്മികളാണ്. നീ ഇതെല്ലാം കളയാത്തടത്തോളം കാലം നിന്റെ ഉള്ള ശുദ്ധിയാകത്തില്ല. നീ ഈ കാമക്രോധാദികളായിരിക്കുന്ന ദുഷ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും എല്ലാം നീ ത്യജിച്ചിട്ട് വേണം, എന്നാൽ നിനക്ക് അവിടെ ആ രാജ്യത്തേക്ക് നിനക്ക് പോകാൻ നിനക്ക് അനുവാദമുള്ളൂ. അല്ലാതെ നിനക്ക് അവിടെ പ്രാപിപ്പാൻ പറ്റുകയില്ല. നിനക്ക് ദൈവരാജ്യം വേണമോ? അത് നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ ഇതൊക്കെ കളഞ്ഞേ പറ്റൂ. മരിച്ചവരെക്കുറിച്ചും ജീവനോടിരിക്കുന്നവരെക്കുറിച്ചും വിദ്വാൻമാർ ദുഃഖിക്കുന്നില്ല. അപ്പോൾ മരിച്ചവരെന്ന് പറഞ്ഞാൽ എന്താണ്? അധർമ്മികളെല്ലാം മരിക്കും, നല്ലവർ മാത്രമേ കൈവല്യം പ്രാപിക്കൂ. അപ്പം ഇവിടെ ദുര്യോധനാദികളായ ശത്രുക്കൾക്ക് എങ്ങനെയാണ് അവർ മരിക്കാതിരിക്കുന്നത്? അവർ മരിക്കും, നിത്യജീവനെ പ്രാപിക്കത്തില്ല. അപ്പം അങ്ങനെ മരിച്ചവരെ കുറിച്ചോ ഇനി മരിക്കാനിരിക്കുന്ന ജീവിച്ചിരിക്കുന്നവരുണ്ടല്ലോ, ഇപ്പം ദുര്യോധനാദികൾ ജീവിച്ചിരിക്കുക, അവരെക്കുറിച്ചോ വിദ്വാൻമാർ ദുഃഖിക്കുന്നില്ല. കാരണം എന്താ? അവർ വീണ്ടും ജനിച്ചു വരുമല്ലോ. അവർ അവരുടെ ദേഹമല്ലേ മരിക്കുന്നുള്ളൂ. അവരുടെ ആത്മാവിന് അവരുടെ ഈ ലോകം മൊത്തവും നിറഞ്ഞിരിക്കുന്ന പരമാത്മ വസ്തു, അതായത് ഒരു ബലൂണിൽ വായു നിറച്ചാൽ ബലൂൺ പൊട്ടിക്കഴിഞ്ഞാൽ ആ വായു എങ്ങോട്ട് പോകും? എവിടെയെങ്കിലും മാറിപ്പോകുമോ? വായു വായുവിലോട്ട് തന്നെ അങ്ങ് ചേരും. ബലൂണിനകത്ത് എത്ര വായു ഉണ്ട്, അതുപോലെ നമ്മളും ഒരു നമ്മുടെ ദേഹവും ഒരു വാ ഒരു ബലൂണാണ്. ഈ ബലൂണിനകത്ത് എത്ര എത്ര പിന്നെ പരമാത്മാവിൻ്റെ അംശം കൊള്ളും? അതിനാണ് ജീവാത്മാവെന്ന് പറയുന്നത്. ശരീരം ബലൂണാണെങ്കിൽ ശരീരം മരിച്ച് പോകുമ്പോൾ ബലൂൺ ബലൂൺ പൊട്ടിപ്പോകുന്നു. ആ ബലൂൺ പൊട്ടുന്നത് നമ്മുടെ ശരീരം മരിക്കുന്നത് പോലെ. അപ്പം ബലൂൺ പൊട്ടുമ്പോൾ വായു എങ്ങോട്ട് മാറുന്നു? യഥാർത്ഥ വായുവിലേക്ക് തന്നെ. ബലൂണിൻ്റെ ആ ആ റബ്ബർ പോലുള്ള ബലൂണല്ലേ പൊട്ടുന്നുള്ളൂ. ആ വായു എങ്ങും പോകത്തില്ല, നഷ്ടപ്പെടത്തേയില്ല. അത് യഥാർത്ഥ വായുവായിട്ട് തന്നെ അങ്ങ് ലയിക്കുവാണ്. ആ അകത്തിരിക്കുന്ന ബലൂണിനകത്തിരിക്കുന്ന വായു എങ്ങും പോകത്തില്ല. ബലൂൺ നശിച്ചു പോണു, നമ്മുടെ ശരീരം നശിക്കുന്നു. നമ്മുടെ ഉള്ളിലെ ആത്മാവ്, ജീവാത്മാവ്, അത് യഥാർത്ഥ പരമാത്മാവിലേക്ക് തന്നെ ചേരുന്നു. വായു എങ്ങനെ ബലൂൺ പൊട്ടുമ്പോൾ യഥാർത്ഥ വായുവിലേക്ക് ലയിക്കുന്നു, അതുപോലെ അത്രയേ ഉള്ളൂ. അതാണ് ഇവിടെ ഉദാഹരണം തരാൻ ഈ വായു കൊണ്ട് ഉപമിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ശരീരമാകുന്ന ബലൂൺ മരിക്കുന്നു, ശരീരം ബലൂൺ പൊട്ടുന്നത് പോലെ. അപ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് യഥാർത്ഥ ആത്മാവായിട്ട് ചേരുക. അവിടെ നിന്നും വെട്ടിക്കണ്ടിച്ച് മാറ്റി എങ്ങോട്ടും കൊണ്ട് കളയത്തില്ല. ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. പിന്നെ ഒന്നും കൂടെ നശിക്കാതിരിക്കുക എന്താണ്? വാസനകൾ. അധർമ്മികൾക്കാണല്ലോ വാസനയുള്ള ആഗ്രഹങ്ങൾ. എന്താണ് പിന്നെ എന്തും വേണം, ഈ ലോകത്തിൽ ഒന്നിനെയും ത്യജിക്കാൻ കഴിയത്തില്ല. എൻ്റേത് എൻ്റേതെന്നുള്ള മമത അത് മാറാത്തടത്തോളം കാലം ശരീരം നശിച്ച് മരിച്ചു പോയാലും ഈ വാസന അവിടെ നിലനിൽക്കും. അതെന്ത് ചെയ്യും? അത് വേറൊരു ശരീരത്തിലേക്ക് കയറും. നല്ല പുതിയ വസ്ത്രം, പഴയ വസ്ത്രം വിരിഞ്ഞ് എടുത്ത് കളഞ്ഞ് പുതിയ വസ്ത്രത്തിൽ മാറുന്നത് പോലെ നമ്മുടെ പഴയ ശ ജീർണിച്ച ശരീരം നശിച്ചു പോകുമ്പോൾ, മരിച്ചു പോകുമ്പോൾ അതിൻ്റെ വാസനകൾ പിന്നെ അതിൻ്റെ വാസന അടുത്ത ജന്മത്തിലേക്ക് കയറി ജീവിക്കണ്ടേ, അതിനു വേണ്ടി ഒരു കു വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു, അത്രയേ ഉള്ളൂ. എന്നാലോ കൈവല്യം പ്രാപിക്കുന്ന മുമുക്ഷുക്കളാണെങ്കിലോ വിദ്വാൻമാരാണെങ്കിലോ വാസനകളില്ല അവർക്ക്. അതുകൊണ്ടാണ് അവർക്ക് മുക്തി നേടുന്നത്. അവർക്ക് യാതൊരു ആഗ്രഹവും പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ഒന്നിലും ആഗ്രഹമില്ലാതെ എല്ലാം ത്യജിച്ചു, നിഗ്രഹിച്ചു, മനസ്സിനെയും നിഗ്രഹിച്ചു, യാതൊരു ഈ ലോകത്തിലെ സർവ്വതും ത്യജിച്ചു. അങ്ങനെയുള്ളവർക്കേ കൈവല്യം പ്രാപിപ്പാനൊക്കൂ. അപ്പോൾ അവർക്ക് കർമ്മവാസന ഇല്ല. അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും വേറൊരു ശരീരത്തിലേക്ക് കയറണ്ട, അവർ ഈശ്വരനായി മാറുന്നു. കൈവല്യം പ്രാപിക്കുക എന്ന് വെച്ചാൽ പരമാത്മാവുമായിട്ട് ചേർന്ന് ഈശ്വരനിൽ പ്രാപിക്കുക. കാരണം വാസന ഇല്ലാത്തത് കൊണ്ട്, കർമ്മഫലം വീണ്ടും എടുക്കാൻ വേണ്ടാത്ത ഇല്ലാത്തത് കൊണ്ട് അവർ വേറൊരു ശരീരത്തിലേക്ക് കയറുന്നില്ല. ബാക്കി നൂറ് പേരിൽ ഒന്നോ അല്ലെങ്കിൽ ഒരു ലക്ഷം പേരിൽ ഒന്നോ രണ്ടോ ആൾക്കാരെ കൈവല്യം പ്രാപിക്കുന്നു. ബാക്കി എല്ലാവരും ഈ ദുര്യോധനാദികളെ കണക്കാണ്, ആഗ്രഹങ്ങൾ വിട്ടുപോകത്തില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് എന്താണ്? മരിച്ചവരെ കുറിച്ചും ജീവനോടിരിക്കുന്നവരെ കുറിച്ചും വിദ്വാൻമാർ ദുഃഖിക്കുന്നില്ല. എന്താ കാരണം ദുഃഖിക്കാത്തത്? എത്രയോ മൃഗങ്ങളിവിടെ മരിക്കുന്നു. ആരെങ്കിലും ചിന്തിക്കുന്നു അയ്യോ എൻ്റെ പട്ടി മരിച്ചുപോയി, എൻ്റെ പശു മരിച്ചുപോയി, എൻ്റെ ആട് മരിച്ചുപോയി, എൻ്റെ പൂച്ച മരിച്ചുപോയി എന്ന് ആരും ചിന്തിക്കുന്നു? ഈ മനുഷ്യനും അതുപോലെ തന്നെ. കാരണം എന്താ? മൃഗത്തിന് നാൽക്ക അവർ നാൽക്കാലികൾ, ഇവർ ഇരുകാലികൾ. യാതൊരു കാരണവശാലും ഒരു തലമുറ അവരുടെ മക്കളോ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരുന്ന കൊച്ചുമക്കളും ചിലപ്പോൾ ഓർക്കും, അയ്യോ എൻ്റെ അപ്പൂപ്പനോ അമ്മൂമ്മയോ മരിച്ചുപോയി. അത് കഴിഞ്ഞാൽ പിന്നെ അവരില്ല, ഓർമ്മയേ ഇല്ല, ആർക്കുമില്ല. ദുഷ്ടനായ തനി ദുഷ്ടനാണെങ്കിലോ വെറും അധമനാണെങ്കിലോ അയ്യോ അവൻ അവൻ മരിച്ചതേ ഗുണം എന്ന് ചിന്തിക്കും. അപ്പോഴേ മറക്കും, അയ്യോ എന്തായാലും ഭൂമിയുടെ ഭാരം അല്പം കുറഞ്ഞല്ലോ എന്ന് ചിന്തിക്കും. അതേസമയം മഹാത്മാക്കൾ എന്ത് പറയുന്നു? ഇങ്ങനെയുള്ളവരെ കുറിച്ച് ദുഃഖിക്കുന്നില്ല. കാരണം എന്താ വിദ്വാൻ ദുഃഖിക്കാത്തത്? ഇവർ മൃഗത്തിന് തുല്യമാണെന്ന് അവർക്കറിയാം. അവർ ദുഃഖിച്ചിട്ട് എന്താ കാര്യം? മദർ തെരേസയോ ഗുരുദേവനോ ചട്ടമ്പിസ്വാമികളോ ഇങ്ങനെയുള്ളവരെ കുറിച്ച് ഉള്ളുള്ള കാലവും അത് തലമുറ തലമുറയോളം ഇങ്ങനെ ഒരിക്കലും അത് ശക്തി വർദ്ധിച്ചു വരും. ഓർമ്മ ഓർമ്മ വർദ്ധിച്ച് വർദ്ധിച്ച് എല്ലാവരും പുരാണങ്ങളെല്ലാം ഇങ്ങനെ പറയും. അവസാനം അവരുടെ ഭാഗവതം പോലെ എല്ലാം രചിച്ചു വരും. അപ്പോൾ എല്ലാവർക്കും പഠിക്കാൻ കിട്ടും. പിന്നെ അവരെ മറക്കുമോ? ഒട്ടെങ്കിലും മറക്കത്തില്ല. അതുകൊണ്ട് വിദ്വാൻമാർ ഈ മരിക്കുന്നവരെക്കുറിച്ചും ദുഃഖിക്കുന്നില്ല, ജീവനോടിരിക്കുന്നവരെക്കുറിച്ചും ദുഃഖിക്കുന്നില്ല. ജീവനോടിരിക്കുന്നവരെന്താണ്? അവരും മരിക്കുമെന്നറിയാം, അവരും മൃഗമാണെന്നറിയാം. അധർമ്മം പാലിക്കുന്നവരെല്ലാം മൃഗത്തിന് തുല്യമാണ്. അതുകൊണ്ട് ഒരു വിദ്വാൻ, ഒരു ജ്ഞാനി എന്തിനവർക്ക് വേണ്ടി ദുഃഖിക്കണം? ഒരിക്കലും മരിക്കാനിരിക്കുന്നവരെക്കുറിച്ചും ദുഃഖിക്കുന്നില്ല, മരിച്ചവരെക്കുറിച്ചും ദുഃഖിക്കുന്നില്ല. കാരണം അവരെ ആരും ചിന്തിക്കുന്നത് കൂടിയില്ല. ഒരു ഒരു ജ്ഞാനിക്ക് എന്ത് വേണം? ഒരു ഒരു അധർമ്മം പാലി യാതൊന്നിനും കൊള്ളാത്ത ഭൂമിക്ക് ഭാരമായി കിടക്കുന്ന ഒരുത്തൻ മരിക്കാനിരിക്കുന്നു എന്ന് കണ്ടാലും മരിച്ചു പോയെന്ന് കണ്ടാലും അവരെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യം എന്താണ്? എത്രയോ മൃഗങ്ങൾ മരിക്കുന്നു, അവരെക്കുറിച്ച് ആരും ദുഃഖിക്കുന്നില്ല. അപ്പൊ പിന്നെ ഒരു ജ്ഞാനി ഇതിനൊക്കെ ഓർത്ത് ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് പറയുന്നു, മരിച്ചവരെ കുറിച്ചും ജീവനോടിരിക്കുന്നവരെ കുറിച്ചും വിദ്വാൻമാർ ദുഃഖിക്കുന്നില്ല. ഇതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ച അന്ന് സമയം പോകുന്നത് പെട്ടെന്ന് അങ്ങ് നിർത്തും. ഇനി നമുക്ക് പന്ത്രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതപരം. ഞാൻ തൽപദാർത്ഥമായിരിക്കുന്ന പരമാത്മാ. എന്താ തൽപദാർത്ഥമായിരിക്കുന്ന പരമാത്മാ? ഈശ്വരൻ സർവ നിറഞ്ഞിരിക്കുന്ന നിഷ്കള പരബ്രഹ്മ വസ്തുവാണ്. ഒരു വസ്തുവാണ്, പരബ്രഹ്മ വസ്തുവാണ്. അതൊരു അഖണ്ഡം നിറഞ്ഞിരിക്കുന്ന ഒരു ഒരു ചൈതന്യ ഒരു എന്താ അതിന് പറയുന്ന ഒരു അതിനൊരു നമുക്കതിനെ ഉപമിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു നൂറ് കിലോയുടെ ഒരു സ്വർണ്ണക്കട്ടി, അതാണ്. അങ്ങനെ കണ്ടാൽ മതി. ഒരു സ്വർണ്ണക്കട്ടി നൂറോ അല്ലെ ആയിരോ കിലോ ഒരു ഒരു കട്ടി പോലിരിക്കുന്ന ഒരു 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 പദാർത്ഥമാണ് ഈ പരമാത്മാ. ആ പരമാത്മാവിൽ നിന്ന് ഒരു ഒരു ഗ്രാം സ്വർണമോ രണ്ട് ഗ്രാം സ്വർണമോ, അതായത് ഈ ആയിരം കിലോ അല്ലെങ്കിൽ നൂറ് കിലോ എന്ന് സങ്കല്പം, നൂറ് കിലോ സ്വർണത്തിൽ നിന്ന് രണ്ട് ഗ്രാം സ്വർണം ഇങ്ങോട്ടെടുത്ത് അതിൽ നിന്ന് എടുത്തൊരു കമ്മൽ തീർക്കുന്നത് എങ്ങനെയാ? അപ്പോൾ അതിന് അതുപോലെയാണ് ഈ നമ്മളിലെല്ലാം ഇരിക്കുന്ന അംശം. എനിക്കതിൽ നിന്നൊരു രണ്ട് ഗ്രാം സ്വർണത്തിൻ്റെ ആവശ്യം എൻ്റെ ജീവാത്മാവിനുള്ള. അതുകൊണ്ടാണ് ഇവിടെ അത് അത് പദാർത്ഥം എന്ന് പറയുന്നത് നിഷ്കള പരബ്രഹ്മ വസ്തുവാണ് ഈ പരമാത്മാ. അപ്പം എനിക്കൊരു ഉദാഹരണം പറയാൻ ഇങ്ങനെ പറയും. ഒരു സ്വർണ്ണക്കട്ടി എത്രയോ കിലോ, അത് അത് സ്വ അത്രയും കിലോ വെയിറ്റുള്ള ഒരു ഒരു വസ്തുവാണ്. ഒരു അത്രമാത്രം കട്ടിയുള്ള ഒരു ലോകം നിറഞ്ഞിരിക്കുന്ന ഒരു പരമാത്മാവാണ്. അതിന് നമുക്കെല്ലാം അംശാംശം അല്പാൽപ അല്പാൽപം എടുത്ത് എന്നാൽ അതിന് മൊത്തത്തിൽ നമ്മൾ സ്വർണമെന്ന് പറയും. നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് ഓരോ ശരീരം എടുക്കുമ്പോൾ അതിന് രൂപമായി മാറി മനുഷ്യനോ മൃഗങ്ങളോ ഒക്കെ ആയി മാറുന്നു അല്പാൽപമേ അതിനുള്ള. അപ്പോൾ എന്നാലത് സ്വർണത്തിൽ ആ സ്വർണം തന്നെ അല്ലേ നമ്മളിൽ വസിക്കുന്നത്? അപ്പോൾ തൽ പദാർത്ഥമായിരിക്കുന്ന പരമാത്മാ എന്ന് പറയുമ്പോൾ നമ്മളിലെല്ലാം അടങ്ങിയിരിക്കുന്ന ആ വസ്തു തന്നെയാണ് അംശാംശം.
അത് അതാരാ? അത് സർവജ്ഞനാണ്. ആ ആ സ്വർണ്ണക്കട്ടി സർവജ്ഞനാണ്. ലോകം നിറഞ്ഞിരിക്കുക, അത് നിറഞ്ഞിരിക്കുന്ന അത്രമാത്രമുണ്ട്. ഞാനൊരു ഉദാഹരണത്തിന് വേണ്ടി മാത്രം ഒരു സ്വർണ്ണക്കട്ടി എന്ന് പറഞ്ഞതാണ്, അല്ലാതെ ഇതൊരു വേറൊരു രീതിയിൽ ഉപമിക്കാൻ പറ്റത്തില്ല. നിഷ്കള പരബ്രഹ്മ വസ്തു എന്നാണ് പറയുന്നത്. അതാണ് പദാർത്ഥമായിരിക്കുന്ന പരമാത്മാ എന്ന് പറയുന്നത്. അപ്പോൾ അത് സർവജ്ഞനാണ്. ആ ആ പദാർത്ഥം, ആ നിഷ്കള വസ്തു പരബ്രഹ്മം, അത് തൽ പദാർത്ഥമായിരിക്കുന്ന പരമാത്മാവാണ് ഞാൻ എന്നിവിടെ ഭഗവാൻ പറഞ്ഞത്. അത് എന്താണ്? സർവജ്ഞനാണ്, സർവശക്തനാണ്, സർവതന്ത്ര സ്വതന്ത്രനുമായിരിക്കുന്ന പരമേശ്വരൻ. അത് പരത്തിൻ്റെ ഈശ്വരനാണ്, ഈ ലോകത്തിൻ്റെ ഈശ്വരനാണ്. പരമ പരമേശ്വരൻ എന്ന് പറയാം, നാരായണൻ എന്ന് പറയാം, പരമാത്മാവെന്നോ ഓംകാരമെന്നോ ഒക്കെ നമുക്ക് പറയാം, നാദമെന്നും പറയാം. അങ്ങനെ ഇരിക്കുന്ന പരമേശ്വരൻ ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല. അപ്പോൾ ഈ ഭഗവാൻ പരമാത്മാവായ ഈശ്വരൻ ഒരിക്കലും ഇല്ലാതിരിക്കുന്നില്ല. നീയും അങ്ങനെ തന്നെ, അർജുനനും അങ്ങനെ തന്നെ, നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെ. കാരണം എന്താ? നമ്മളിലും ആ സ്വർണത്തിൻ്റെ അംശമാ, പരമാത്മാവിൻ്റെ അംശമാ. ഒരു ഒരു നൂറ് കിലോ സ്വർണത്തിൽ നിന്ന് രണ്ടോ നാലോ ഗ്രാം സ്വർണ്ണം എടുത്തിട്ട് മാലയോ കമ്മലോ ഇട്ടാൽ ഓരോ പേര് കമ്മലെന്ന് പറയുന്നു, മാലയെന്ന് പറയുന്നു, Rethnabai എന്ന് പറയുന്നു, അല്ലെങ്കിൽ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഗോവിന്ദനെന്നോ അല്ലെങ്കിൽ രമയെന്നോ രാധയെന്നോ ഒക്കെ പറയുന്നു. അതെന്താ? കമ്മല്, മാല, വള എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ സ്വർണം സ്വർണം എന്ന് പറയാറില്ല. അതൊരു ഒരു അതൊരു ആഭരണം ആയതുകൊണ്ട് ആ ഈ കമ്മലിനെ ഇത് സ്വർണം എന്ന് പറയത്തില്ല, ഇത് കമ്മലാണ്, ഇത് രത്നാഭായിയാണ്, അല്ലെങ്കിൽ വേറൊരാളാണ്, അല്ലെങ്കിൽ ഒരു പശുവാണ്, അല്ലെങ്കിൽ ആനയാണ്, കുതിരയാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അതിലെല്ലാം ആരായിരിക്കുന്ന ഈ നൂറ് കിലോ സ്വർണത്തിൻ്റെ അല്പാൽപ അംശങ്ങളാണ് ഇതിലെല്ലാം. വൃക്ഷത്തിലും സസ്യത്തിലും വൃക്ഷത്തിലും പിന്നെ പക്ഷികളിലും മൃഗങ്ങളിലും മനുഷ്യരിലെല്ലാം അതാണ്. അതുകൊണ്ട് ഇവിടെ ആരെങ്കിലും ഇല്ലാതിരിക്കൂ? ബലൂൺ പൊട്ടിപ്പോകുമ്പം ഈ ആ ആ അംശം, ആ സ്വർണത്തിൻ്റെ അംശം, അത് സ്വ മാല എത്ര പൊട്ടിയാലും ആ സ്വർണം പിന്നെ എന്താവും? അത് ഉരു അതെല്ലാം കൂടെ ചേർത്ത ഉരുപ്പടി വീണ്ടും അത് സ്വർണം തന്നെ ആക്കാം, ഉരുക്കി സ്വർണമാക്കാം. അതുപോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ പരമേശ്വരൻ ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല. കാരണം ഒരു ബലൂൺ പൊട്ടിപ്പോയാലും ആ വായു, അതിനകത്തുള്ള വായു നശിക്കുന്നില്ല. നമ്മളിൽ ഉള്ളിലിരിക്കുന്ന ശരീരം പോയാലും ആ പരമാത്മാ ജീവാത്മാവെന്ന് പറയുന്നത് എന്താ? ഇതാണ്. സ്വർണത്തിനെ കമ്മലെന്ന് പറയുന്ന പോലെ നമ്മൾ ജീവാത്മാവെന്ന് പറയുന്നു. അതുകൊണ്ട് അത് നശിക്കുന്നില്ല. ആരും ഇല്ലാതിരുന്നിട്ടില്ല. ഇവിടെ അർജുനനും ആരും നമ്മളാരും തന്നെ ഇല്ല. എന്താ ആര്? ഈ ആരെന്ന് പറഞ്ഞ ആരാണ്? ഈശ്വരൻ, പരമാത്മാവ്. അല്ലാതെ ഈ ശരീരമല്ല. ശരീരം എന്ന് പറയുന്നത് ഞാനല്ല, ഈശ്വരൻ്റെ അംശമല്ല. ശരീരം പഞ്ചഭൂതത്തിലെടുക്കുന്ന പ ഈ പഞ്ചഭൂതം വെച്ചാൽ പൃഥ്വി, അപ്പു, തേയു, വായു, ആകാശമായിരിക്കുന്ന പഞ്ചഭൂതമാണ് നിർമ്മിതമാണ് നമ്മുടെ ശരീരം. അതാണ് നശിക്കുന്നത്. അത് ആ പഞ്ചഭൂതം തന്നെ ലയിക്കുകയും ചെയ്യും ശരീരം. ചാമ്പലായോ അലിഞ്ഞോ ദ്രവിച്ചോ ജീർണിച്ചോ അങ്ങ് ചേരുന്നു. പക്ഷെ ആരാ നശിക്കാത്തത്? പരമാത്മാവിൻ്റെ അംശമായ ബലൂണിനകത്തിരിക്കുന്ന വായു നശിക്കാത്തതുപോലെ ബലൂൺ പൊട്ടുമ്പോൾ അത് വായുവിലേക്ക് തന്നെ ചേരുന്നത് പോലെ നമ്മുടെ ശരീരം പൊട്ടിപ്പോകുമ്പോൾ, മരിച്ചു പോകുമ്പോൾ നമ്മളെ ഉള്ളിലിരിക്കുന്ന ആ ജീവാത്മാവ് ആ യഥാർത്ഥമായിരിക്കുന്ന പരബ്രഹ്മ വസ്തുവിലേക്ക് തന്നെ ചേരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, സർവജ്ഞനും സർവശക്തനും സർവതന്ത്ര സ്വതന്ത്രനുമായിരിക്കുന്ന പരമേശ്വരൻ, ആ ഭഗവാൻ നാരായണൻ, പരമാത്മാവായ ശ്രീകൃഷ്ണൻ, അല്ലെങ്കിൽ ഓങ്കാരപ്പൊരുളായിരുന്ന ഈശ്വരൻ, അല്ലെ യഹോവ, അല്ലെ അള്ളാഹു, ഇത് ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല. നീയും അങ്ങനെ തന്നെ, നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെ. നമ്മുടെ ശരീരമേ പോകുന്നുള്ളതാണ്. യുദ്ധക്കളത്തിലുള്ള ഈ രാജാക്കന്മാരെല്ലാവരും ഇരു ഇല്ലാതിരുന്നിട്ടില്ല. അപ്പോൾ നീ എന്തിനു ദുഃഖിക്കണം? അവരെല്ലാവരും ദേഹമേ പോകൂ, ഇവരാരും തന്നെ ഇല്ലാതിരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം കൂടെ ഒരു ഒരേ ഒരു കാര്യം കൂടെ ഇല്ലാതിരിക്കും. കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വാസനകൾ, കർമ്മഫലങ്ങളും കൂടെ നശിക്കത്തില്ല. അവരവരുടെ കർമ്മഫലം അവർ വേറൊരു ജീവൻ എടു വേറൊരു ശരീരത്തിലേക്ക് കയറുന്നു. അപ്പോൾ നമ്മുടെ വാസനയും കൂടെ നമുക്ക് കൊണ്ടുപോകണം. നമ്മുടെ ശരീരം നശിക്കുമ്പോൾ നമുക്ക് വാസനകളുണ്ടെങ്കിൽ വേറൊരു ശരീരത്തിലേക്ക് അത് പ്രവേശിക്കുമ്പോൾ ഈ വാസനയോടുകൂടിയാണ് പോകുന്നത്. നമ്മുടെ കർമ്മം എന്താണെന്ന് വെച്ചാൽ അത് കൈവല്യം പ്രാപിക്കാത്തടത്തോളം കാലം നമ്മൾ ദേഹം പോകുമ്പോൾ നമ്മുടെ വാസനകളും അവിടെ കിടക്കും. അതിനുവേണ്ടി ഒരു ഒരു നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം പഴവി പോയി കളഞ്ഞിട്ട് പുതിയൊരു വസ്ത്രം എടുത്ത് ഉടുക്കുന്നത് പോലെ ശരീരം ജീർണിച്ച് ഇല്ലാമായി വാർദ്ധക്യം പിടിച്ച് മരിക്കുമ്പോൾ നമ്മുടെ വാസനകളിങ്ങനെ കിടക്കും, കർമ്മഫലങ്ങൾ. അത് ത്യജിച്ചിട്ടില്ല. അത് ഇപ്പോൾ അർജുനൻ ഇങ്ങനെ ത്യജിക്കാൻ വയ്യ, അതുപോലെ കിടക്കുമ്പോൾ അത് വേറൊരു ശരീരത്തിലേക്ക് കയറും. എന്താണ് ഈ കർമ്മഫലം? അല്ലാത്തവർ മാത്രമേ അത് ആയിരത്തിൽ ഒന്നെങ്ങാണേ കാണൂ കൈവല്യം പ്രാപിക്കുന്നവർ. അവർക്ക് വാസനകളില്ലാത്തതുകൊണ്ടാണ് കൈവല്യം പ്രാപിക്കുന്നത്. അല്ലാത്തവരെല്ലാം എങ്ങനെയാ? മൃഗങ്ങളെ പോലെ തന്നെയാണ്. അവർ മരിച്ചിട്ട് ശരീരം മരിച്ചാലും വാസനകൾ വേറെ ജനനം എടുക്കുന്നു, വീണ്ടും വീണ്ടും ജനിക്കും മരിക്കും ജനിക്കും മരിക്കും അങ്ങനെ ചെയ്യുന്നു. എന്നാലോ കൈവല്യം പ്രാപിക്കുന്നവർക്ക് അങ്ങനെയില്ല. അതുകൊണ്ടാണ് അർജുനോട് പറയുന്നത്, ഇവിടെ ആരും തന്നെ നീ ദുഃഖിക്കണ്ട, ആരിവിടെ ഇല്ലാതിരിക്കുന്നില്ല. യുദ്ധക്കളത്തിലുള്ള ഈ രാജാക്കന്മാരെല്ലാവരും ഇല്ലാതിരുന്നിട്ടില്ല. നാം എല്ലാവരും ദേഹം നശിച്ച അതിന് ശേഷവും ഭാവി കാലത്തിലും ഇല്ലാതാവുകയുമില്ല. അപ്പോൾ നമ്മുടെ ദേഹം നശിച്ചാലും നമ്മൾ എപ്പോഴും നമ്മളിവിടെ ഉണ്ട്. എന്താ കാരണം? ബലൂണിനകത്തെ വായു ബലൂൺ പൊട്ടിപ്പോയാലും ആ ആ കാറ്റ്, ആ വായു എങ്ങും പോകുന്നില്ല. അത് അവിടെ തന്നെ വായുവിനോട് തന്നെ ലയിക്കുന്നു. നമ്മുടെ ശരീരം ബലൂണാണെങ്കിൽ നമ്മുടെ ശരീരം പൊട്ടി നശിച്ച് ചാമ്പലായി പോയാലും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ജീവാത്മാവ് യഥാർത്ഥമായിരിക്കുന്ന ആ പരമാത്മാവാണല്ലോ അവിടെ തന്നെ. കാരണം വെള്ളം വെട്ടിമുറിച്ചാൽ മുറിയാത്തതുപോലെ പരമാത്മാവിനെ ഒന്നും വെട്ടിമുറിച്ച് മാറ്റി ഒരു പാത്രത്തിലേക്ക് വെക്കുന്നതല്ല. വായു എങ്ങനെയാണ് ബലൂൺ പൊട്ടുമ്പോൾ വായു ഒന്നാവുന്നത് പോലെ നമ്മുടെ ശരീരമാകുന്ന ബലൂൺ പൊട്ടി നശിക്കുമ്പോൾ ആ പരമാത്മാവ് ഒന്നായി തീരുന്നു. ഒന്നിലേ അവിടെ രണ്ടില്ല, ഒന്നേ ഉള്ളൂ. അല്പമേ നമ്മുടെ ശരീരത്തിന് ബലൂണിനകത്ത് എത്ര കാറ്റ് വേണം, അതുപോലെ നമ്മുടെ ശരീരമാകുന്ന ബലൂണാകുന്ന അതിനകത്ത് അല്പം ജീവ പരമാത്മാവ് മതി. അതുകൊണ്ടാണ് നമ്മൾ ജീവാത്മാവെന്ന് പറയുന്നത്.
അത് അങ്ങനെ ഭ- ഭഗവാനിവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു, ഇതാണ് സംഭവം, അതുകൊണ്ട് നീ ദുഃഖിക്കണ്ട, ഇവരാരും തന്നെ നശിക്കുന്നില്ല, ശരീരം പോയാലും അവരില്ലാതിരിക്കുന്നില്ല, അവർ അവിടെ ഒരിക്കലും അവർക്ക് നാശമില്ല, അതോർത്ത് നീ സങ്കടപ്പെടേണ്ട. യുദ്ധക്കളത്തിലുള്ള എല്ലാ രാജാക്കന്മാരാരും തന്നെ ഇവിടെ ഇല്ലാതിരിക്കുന്നില്ല. നാം എല്ലാവരും ദേഹം നശിച്ചതിന് ശേഷവും ഭാവി കാലത്തിലും ഇല്ലാതാവുകയില്ല. ഇതാണ് നമുക്കിന്ന് പഠിക്കാം. നമുക്ക് ഇത്രയും മതി. ഏഹ് ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. കൂടുതൽ ചിലപ്പോൾ നെറ്റ് കിട്ടത്തില്ല മക്കളെ, അതുകൊണ്ട് ഇത് ഈ എന്താ പറയുക, അല്ല ഇനി വേറൊരു വീട്ടിൽ പോകണം, എനിക്ക് അതിന് വയ്യ, നടക്കാനൊന്നും വയ്യ. ഇത് ഉള്ളത് ഇത് മതി. ഹരി ഓം ഹരി ഓം ഹരി ഓം.